ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ഇത്തിരി മഞ്ഞൊക്കെ കാണുന്നുണ്ട്. മഞ്ഞ് വരുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അന്നത്തെ ദിവസം വെയിലായിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, പണ്ടുള്ള കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. ഇന്ന് വെയിലായിരുന്നു. പിന്നെ ഇന്നൊരു എന്നാ പറയണേ, എട്ടിൻ്റെ പണി കിട്ടിയ ദിവസം എന്ന് തന്നെ പറയാം കേട്ടോ. അതെന്താന്നുള്ള വഴിയെ ഞാൻ പറയാം. അപ്പോൾ ഇത് ഇന്നലെ സവോളയും ഉള്ളിയൊക്കെ ബിനുവേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചാണ്. അപ്പോൾ രാത്രി കൊണ്ടുവന്നപ്പോൾ ഞാനത് എടുത്ത് വെച്ചില്ല. അപ്പോൾ രാവിലെ ഞാനതങ്ങ് നീക്കി വെച്ചു. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളി സവോളയും കൂടെ മിക്സായിട്ട് കിടക്കുമ്പോൾ അറിയാലോ, അത് സെപ്പറേറ്റ് ആക്കി എടുത്ത് വെക്കണം. അപ്പോൾ രാവിലെ ഇത്തിരി വെള്ളം തിളപ്പിക്കാനുണ്ടായിരുന്നു, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അത് കഴുകി എടുത്തിട്ട് വരണ്ടേ, അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതുപോലെ തന്നെ ഇന്ന് ചോറില്ല, അതുകൊണ്ട് തന്നെ അരി അടുപ്പത്തിടണം. ഒട്ടും തന്നെ ചോറില്ല കേട്ടോ. പഴഞ്ചോറില്ലാത്ത ദിവസങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായില്ലേ. അപ്പോൾ അതും വെച്ചു. പിന്നെ കുടിക്കാനുള്ള വെള്ളം അതും വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് എപ്പോഴും വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, എന്നാ പറയണേ, സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്ക് വരുമ്പം ഞാൻ ചെറിയ ചെറിയ വീഡിയോസാണ് ആയിരിക്കും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുക. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം ഞാനിപ്പോൾ ഇനി ഒന്നും ഞാൻ വീഡിയോയ്ക്കകത്ത് കാര്യമായിട്ട് പറയണില്ല. എന്നാ വെച്ചാൽ പറയണമൊന്നും നമ്മൾ നടക്കാറില്ല. നമ്മൾ പറയണതിൻ്റെ പിറ്റേന്ന് പോലെ ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റാറില്ല. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ഡീറ്റെയിൽസ് പറയുന്നില്ല. പക്ഷേ എന്നാ പറയുക, വീഡിയോസ് ചെറുതാണെങ്കിലും ഇടാൻ ശ്രമിക്കാം. 30 മിനിറ്റൊക്കെ വിടാനൊക്കെ പറയുന്നുണ്ട്. 30 മിനിറ്റ് ഞാൻ എവിടെ നിന്ന് വീഡിയോ എങ്ങനെയാക്കും, വലിച്ചു നീട്ടേണ്ടി വരും. അതിലും ഭേദം ഈ 10 മിനിറ്റിൽ കാര്യം പറഞ്ഞു പോകണതല്ലേ. അപ്പോൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ സാമ്പാർ വെക്കാമെന്ന് വെച്ചാണ്. അപ്പോൾ ഇച്ചിരി തക്കാളിയും വെണ്ടയ്ക്കയും വെച്ച് കിഴങ്ങും ഒക്കെ ഉള്ളൂ കേട്ടോ. അത് മതി ഇവിടെ സാമ്പാറിന്. ഒരുപാട് കഷ്ണങ്ങളിട്ട് വെക്കണേക്കാളും ഇവിടെ ഇഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ അത് വെക്കാനായിട്ട് ഉള്ള കഷ്ണങ്ങളൊക്കെ ചേർന്നിട്ടുമാണ്. അന്നേരമാണ് നമുക്ക് വന്ന എട്ടിൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഞ്ഞിക്ക് വെള്ളം അടുപ്പ വെച്ചു, അരി ഇട്ടു. കഴിഞ്ഞപ്പോഴാണ് ഗ്യാസ് അങ്ങ് തീർന്നു പോയി മക്കളെ. ഒന്നും പറയണ്ട. പിന്നെ അറിയാലോ, ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും നടക്കുകയില്ല. ചോറൊന്നും അടുപ്പേ വെക്കാൻ പോലും വിറക് ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ പണിയെല്ലാം അവിടെ താൽക്കാലികമായിട്ട് നിർത്തി വെക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ബിനുവേട്ടൻ കടയിൽ പോയി ചായക്കുള്ളത് വാങ്ങിച്ചുകൊണ്ട് തന്നു. പിന്നെ ചായ അങ്ങനെ കുടിച്ചു. മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള കാരണം എന്നാ പറയണ, സ്കൂളിൽ പോകാനുള്ള കാരണം പിന്നെ ചോറ് കൊണ്ടുപോകണ്ട കേട്ടോ അവർക്ക്. അതുകൊണ്ടൊക്കെ നമ്മൾ തൽക്കാലം രക്ഷപ്പെട്ട് പോകുന്നെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പെട്ട് പോയേനെ. അപ്പോൾ ഗ്യാസ് കുറ്റി കാര്യം പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ നമ്മൾ നിറയ്ക്കൽ ഒരെണ്ണം തീർന്നു കഴിയുമ്പോൾ അടുത്തതാണ് നിറയ്ക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഗ്യാസ് കുറ്റി ബിനുവേട്ടൻ കമത്തി വെച്ച് നോക്കിയതാണ്. കമത്തി വെച്ചിട്ട് നമുക്ക് കിട്ടുന്നൊരു കാര്യമില്ല. തീർന്നു കഴിഞ്ഞാൽ തീർന്നു തന്നെയാണ്.
അപ്പോൾ പിന്നെ അതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ അച്ചുകൂട്ടൻ എണീറ്റിട്ട് എനിക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അച്ചുകൂട്ടൻ ഞാനുണ്ട് ഈ വർഷം മുതൽ ചോറ് വേണമെന്ന് പറഞ്ഞൊരു വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാശി പിടുത്താണ് കാണുന്നത്. എനിക്ക് ചോറ് തന്ന് വിട്ടേ പറ്റുള്ളൂ അമ്മ, എങ്ങനെയാലും ഇന്ന് ചോറുണ്ടാക്കി തന്ന് വിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കണതാണ്. അപ്പോൾ ബിനുവേട്ടൻ പൊറോട്ടയാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്, പൊറോട്ടയും കടലക്കറിയും. അപ്പോൾ ഇതാ ഞങ്ങൾക്കുള്ളത് മാത്രം വാങ്ങിച്ചുള്ളൂ, ബിനുവേട്ടനുള്ളത് ബിനുവേട്ടൻ പോണ വഴിക്ക് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ മക്കൾക്ക് ചായയൊക്കെ കൊടുത്തു. ധ്യാനൂട്ടനും പറയുന്നുണ്ട് കേട്ടോ സ്കൂളിൽ ഈ വർഷം മുതൽ ചോറ് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പോൾ രാവിലെ എണീക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇവർ സ്കൂളിൽ ചോറ് കൊണ്ടുപോകണില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ താമസിച്ചൊക്കെ എണീക്കണത്. രാവിലെ എണീക്കണം നമ്മുടെ ഹെൽത്തിന് ആരോഗ്യത്തിനും പ്രശ്നമാണ്. എന്നാലും എണീക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എണീക്കാണ്ട് പറ്റത്തില്ലല്ലോ. 2 ദിവസം കഴിഞ്ഞ് എന്നാ പറയണേ, എണീറ്റ് മൂന്നാമത്തെ ദിവസം ഞാൻ അഡ്മിറ്റ് ആകുമെന്നുള്ളത് വേറെ വശം. അപ്പോൾ ഇതാ മക്കൾ റെഡിയായി സ്കൂളിൽ പോണ ഭാഗമാണ് കേട്ടോ. അച്ചുകൂട്ടൻ ഭയങ്കര മൂഡ് ഓഫാണ്, എനിക്ക് ചോറ് തന്നു വിടാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ പൊറോട്ടയെക്കൂട്ടം ഒരെണ്ണമെടുത്ത് ഇച്ചിരി കടലക്കറിയൊക്കെ ഒഴിച്ച് കൊണ്ടുപോയി. പിന്നെ ചോറും കൂടെ വാങ്ങിച്ചോളാമെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയി. നമ്മൾ ഈ കറി ഒന്നും പണി കുറവുള്ള ദിവസം ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി എന്നാ പറയണ കുറേ സമയം അങ്ങനെ പോകും കേട്ടോ. പണിയില്ല പണിയില്ല എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കുറയും, മൊത്തത്തിൽ സ്പീഡ് കുറയും. പിന്നെ വീട് അടിച്ചു വാരലൊക്കെ പതുക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വീടടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തയ്ക്കാനുള്ള എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റി 299 രൂപയ്ക്ക് റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണം മാത്രമാണ് കേട്ടോ. അത് കസ്റ്റമൈസേഷൻ പണ്ടത്തോണക്ക് തന്നെയാണ്. അപ്പോൾ റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള എടുത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ മെറ്റീരിയൽ എടുക്കുമ്പോൾ എന്താ ഇങ്ങനെ ജനാലിൻ്റെ വെട്ടത്തിൽ ഇങ്ങനെ വിടർത്തി നോക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില മെറ്റീരിയൽ ചില കംപ്ലൈൻറ്റ് കാണും. അപ്പോൾ അത് നമ്മൾ തയ്ക്കണതിന് മുമ്പാണെങ്കിൽ അതങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർ മാറ്റി തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ മെറ്റീരിയലും ഞാനിങ്ങനെ ഓരോന്നെടുത്ത് വിടർത്തി നോക്കി മടക്കി ഒക്കെയാണ് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇച്ചിരി താമസം എടുക്കണം, അതുകൊണ്ടാണ്. ഇന്നിപ്പോൾ നമ്മൾ മുറ്റത്ത് മരം വെട്ടാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എടന മരമില്ലേ, അതായത് നമ്മൾ ആ ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് ഇല പറിച്ച് ആ മരം വെട്ടിക്കളയുവാണ്. അപ്പോൾ ആ മരം വെട്ടാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് വെട്ടണുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് തീർന്നതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണണമെങ്കിൽ ഗ്യാസ് വന്ന് കഞ്ഞി അടുപ്പത്തിട്ടിട്ട് വേണം ചോറുണ്ണാനായിട്ട്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അതേ മരമൊക്കെ വെട്ടിയിട്ട് പോയിട്ടുണ്ട് അവർ. അങ്ങനെ നമ്മുടെ ചക്കയപ്പം ഉണ്ടാക്കണ ഇല കംപ്ലീറ്റായിട്ട് പോയി കിട്ടി. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല വെയിലായിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് വെയിലുള്ള ദിവസമാണ്. പിന്നെ ഗ്യാസ് വന്നു. ഗ്യാസ് വന്നപ്പോൾ എനിക്കൊരു ചെറിയൊരു പണി കിട്ടി. അതിൻ്റെ വാഷറിന് എന്തോ പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നന്നാക്കി വന്നപ്പോൾ കുറച്ച് സമയം എടുത്തു കേട്ടോ. പിന്നെ ഞാൻ ചക്കക്കുരു ഇങ്ങനെ തൊലി തളുമ്പ് ചക്കക്കുരുവില്ല അതായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചുമന്നുള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ അരിഞ്ഞിട്ടിട്ട് ചക്കക്കുരും കൂടി ഇട്ടിട്ട് എന്നാ പറയുക കറിവേപ്പില ഇട്ട് അതൊന്ന് പതിയെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. വേവിച്ച് വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ കടുക് താളിച്ചാൽ മതി. കടുക് താളിക്കാനായിട്ട് എന്നാ പറയണേ, ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കടുക് താളിക്കുക. എന്നിട്ട് ലാസ്റ്റ് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ടെടുക്കും കേട്ടോ. അപ്പോൾ ഈ വെള്ള കളറിലൊരു ചക്കക്കുരു തോരനാണ്. ഇങ്ങനെ ഉണ്ടാക്കണത് എനിക്കിഷ്ടമാണ്. ഒരു വെള്ള ഒരു പ്രത്യേക ഒരു രീതിയാണ്. നമ്മൾ സാധാരണ മെഴുക്കുവരട്ടി വെക്കണതും ഇത് വെക്കണതും നല്ല വ്യത്യാസമുണ്ട്. മെഴുക്കുവരട്ടിയാണ് ഇതാണ് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലത് മെഴുക്കുവരട്ടിയായിരിക്കും. ഇതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇതിൻ്റെ കൂടെ ഇടുവാണെങ്കിൽ, ഞാനിപ്പോൾ തേങ്ങാ പീര ഇടുന്നതുകൊണ്ട് തേങ്ങാക്കൊത്തിടുന്നില്ല. അപ്പോൾ ഞാനത് അടുപ്പേ വെച്ചിട്ട് ഇത്തിരി പണിക്ക് പോയതാണ്. ആ സമയം കൊണ്ട് പതിയെ ഒന്ന് വെള്ളം വറ്റിപ്പോയി, അതിൻ്റെ കളർ മാറിപ്പോയി. അല്ലെങ്കിൽ ഇത് വെളുത്തിരിക്കണ തോരനാണ് കേട്ടോ. അപ്പോൾ പിന്നെ ലാസ്റ്റ് തേങ്ങയുടെ ചിരണ്ടി ഇട്ടു. ഇച്ചിരി സമയം അശ്രദ്ധ മതി മക്കളെ, നമ്മുടെ കറികളുടെയൊക്കെ ടേസ്റ്റേ മാറിപ്പോകാനായിട്ട്. അപ്പോൾ പതിയെ വെള്ളം വറ്റി വന്നു അന്നേരത്തേന് അതിൻ്റെ കളറിങ്ങനെ ആയിപ്പോയി. പിന്നെ അതിനുള്ള കടുക് തളിക്കുകയാണ് കേട്ടോ. കടുക് തളിക്കാൻ എണ്ണയ്ക്കകത്തേക്ക് ഒരു കുറച്ച് ചക്കക്കുരു ആണല്ലോ, അപ്പം നമുക്ക് ഇച്ചിരി ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ വെളുത്തുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒരു 3-4 അല്ലി നന്നായിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ എന്നിട്ടത് മൂപ്പിച്ച് കഴിയുമ്പം ഈ തോരനകത്തേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കുവാണ്. കാര്യം എന്നാന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ വെളുത്തുള്ളി ഇങ്ങനെ മൂപ്പിക്കുന്നതിൻ്റെ ഒരു മണം അതൊരു പ്രത്യേക സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമ്മൾ എന്നാ പറയണേ, ചക്കക്കുരുവിന് അതുപോലെ തന്നെ കപ്പളങ്ങ തോരൻ വെക്കുമ്പോൾ, കപ്പളങ്ങ തോരനല്ല മെഴുക്കുവരട്ടി വെക്കുമ്പോൾ വീട്ടിലിങ്ങനെ വെളുത്തുള്ളി ചതച്ചിട്ട് ഇടും കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ബിനുവേട്ടന് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കാറില്ല, അത് വേറെ വശം. പക്ഷേ വീട്ടിൽ മമ്മി നേരത്തെ കപ്പളങ്ങ മെഴുക്കുവരട്ടി വെക്കുമ്പോൾ ഇങ്ങനെ വെളുത്തുള്ളി ചതച്ചിട്ട് തന്നു ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു എളുപ്പത്തിൽ ഒരു എന്താ പറയണേ, ഒരു മോരുകറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. കാരണം തേങ്ങയൊന്നും അരക്കണില്ല, നമുക്ക് ചടപടാന്ന് ഉണ്ടാക്കാനുള്ളൊരു മോരുകറി. അപ്പോൾ ഞാനൊരു 4 തവി തൈര് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 തവി വെള്ളവും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ച് എടുക്കണം, ഒന്ന് കലക്കിയെടുക്കുക. മിക്സിക്കകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനുള്ള കടുക് തളിക്കാനായിട്ട് എണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് ഇത്തിരി ഉലുവയും ഇത്തിരി കടുകും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവ ആദ്യം ഇടണം കേട്ടോ. ഉലുവ ആദ്യം ഇട്ടില്ലെങ്കിൽ ഉലുവ പൊട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇത്തിരി കടുകും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ചൊരു 5-8 ഉള്ളി ചുമന്നുള്ളിയില്ലേ അത് അരിഞ്ഞതും പിന്നെ ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഉപ്പ്, നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു. അപ്പോൾ ആ ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി നന്നായിട്ട് പെട്ടെന്ന് മൊരിഞ്ഞു വരാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പിന്നെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചപ്പോണം മാറി കഴിയുമ്പോൾ നമ്മൾ ഈ തൈരിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈസി തൈര് കറി കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേനും മനുഷ്യൻ മടുത്തു പോയായിരുന്നു. കാരണം താമസിച്ചാണ് ചോറുണ്ടത്. കുക്കറിനകത്ത് ഇച്ചിരി കഞ്ഞിയായിട്ടങ്ങ് ഇട്ടിട്ട് ഞാൻ പെട്ടെന്ന് ഇതൊക്കെ കൂട്ടി അങ്ങ് ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വ്ലോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.